പ്രത്യേകിച്ചൊന്നും ഇനി നേടാനില്ല. ലോകത്തെ അതിജയിച്ചവനാണ്. കോപ്പയിലെ മധുരവീഞ്ഞിന്റെ പോരിഷ പറഞ്ഞും മോഹിപ്പിക്കേണ്ടതില്ല. മറാക്കാനയിൽ കാനറികളുടെ മടയിൽ ചെന്ന് മതിയാവോളം വാരിക്കുടിച്ചവനാണ്. എവിടെയും ആർക്കു മുന്നിലും ഇനിയൊന്നും കാണിക്കാനും തെളിയിക്കാനുമില്ല. വെറുതെ ഒരു ആർഭാടത്തിന് അല്ലെങ്കിൽ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരു ഗരിമയ്ക്ക് ലയണൽ മെസ്സിക്ക് ഈ കോപ്പ വേണം. നഷ്ടപ്പെടാനൊന്നുമില്ല. സമ്മർദ്ദങ്ങളോ ആശങ്കകളോ തെല്ലുമില്ല. അയാൾക്ക് വേണ്ടി മരിക്കാനിറങ്ങിയ അതിശയ സൈന്യം അതേ ഉശിരോടെ ഒപ്പമുണ്ട്. അതിനപ്പുറം കളി അമേരിക്കയിലാണ്. അതിന്റെ മണ്ണും മനസ്സും അയാൾക്കിപ്പോൾ സുപരിചിതവുമാണ്. അറേബ്യയുടെ വിളിക്കുത്തരം നൽകാതെ അമേരിക്കയിലേക്ക് വിമാനം കയറിയതിനുള്ള കാരണങ്ങൾ തേടിയിരുന്നതാണ് കായിക ലോകം. ഈ കോപ്പയും പിന്നാലെ വരുന്ന ലോകകപ്പും നടക്കുന്നത് അമേരിക്കയിലാണ്. എല്ലാം കണക്കുകൂട്ടിയാണ് അയാൾ ആ മണ്ണിൽ കാലുകുത്തിയതെങ്കിൽ ലിയോണൽ മെസ്സിയുടെ ദാഹവും വീര്യവും മോഹവും അടങ്ങിയിട്ടില്ലെന്ന് ഉറപ്പിച്ചോളൂ. അയാളുടെ അത്യാർത്തിയാൽ കത്തിയാളുന്ന.